കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നും കൂടെയാടാൻ വാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
ശിവ ശിവ ഡമരുവിൽ അമൃത് ചൊരിഞ്ഞ് ശങ്കര താണ്ഡവ നടനുറഞ്ഞ് ഗംഗാധര ചുവടുകളിൽ ഉണർന്ന് ശ്ലേഷ്മോദകവനിന്ന് പടർന്ന്. കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നൻ കൂടെയാടാൻ വാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. കതിരവകലവന നിഴലു വിരിഞ്ഞ് മധുമയ തളിരില്ല കുളിരിൽ നിറഞ്ഞ് കനവുകളഴകൊരു പുലരി ചൊരിഞ്ഞ് മനമൊരു സുഖമയ ലഹരിയുറഞ്ഞ് തെന്നൽ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി പൊന്നിൽ വാർന്ന കൈകസി വന്ന് ഹംസത്തോൾക്കും നടയോടെ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. ശ്ലേഷ്മോദകവനി ഹരിതമണിഞ്ഞ് തേജസിയാ മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനി വരനിന്ന് കാനന ഭംഗിയും മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളകൾ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ.
നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാടാൻ
ശ്ലേഷ്മോദകവന് ഹരിതമണിഞ്ഞ് തേജസ്വിയാം മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനി വരനിന്ന് കാനന ഭംഗിയും മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാതക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളഴകൾ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാടാൻ
വാ. ഇനി മമ ജന്മം പൂവണിയേണം, കാതരയിവളിൽ സുഖമറിയേണം. പെണ്ണിൻ ജന്മം അതിങ്ങനെയല്ലേ, അവളിലും ആശകളേറെയതില്ലേ. ലോകവാഴ്ത്തു വിശ്രവസല്ലേ എന്റെ പ്രേമനായകൻ. തളിർദേഹമൊന്നു തലോടാൻ ഇനി എത്ര കാലം?
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. അളിവൃന്ദങ്ങളടർന്നു മുരണ്ട് മലർവദനത്തടമാകെ തളർന്ന് അണിവയറഴകിൽ പൊഴികൾ വിടർന്ന് കൈകസിയുടൽ മധുത്തിരകൾ പടർന്ന് മെല്ലെ ചാഞ്ഞ മുന്നി പൂങ്കവനിൽ മഞ്ഞിൽ പൂത്ത പൂവഴക് പൊന്നു തമ്പുരാനെ ഉണരൂ എന്നിൽ സ്വർഗം തീർക്കാൻ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. കുങ്കുമസന്ധ്യകൾ ഒഴുകിടുമതരെ ചുംബനരേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമ മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിത തൊടിയിലുണർന്ന് നടഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. കുങ്കുമ സന്ധ്യകളൊഴുകിടുമതരെ ചുംബനരേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമം മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അറഭംഗിത തൊടിയിൽ ഉണർന്ന് നടഭൈരവിരാഗം.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാടാൻ
വാ. സൗഗന്ധിക മൃദുലെ തളിരഴകെ സരസിജനയനെ സരളെ മൊഴിയു ധരണിയിലേതൊരു വരമരുളേണം വൃന്ദാവന മകരന്ദ സ്വരൂപേ നിന്നിൽ സ്വർഗ സവിതയതല്ലേ കാട്ടുമുല്ലത്തെ മൊഴിയേ നിന്നിൽ മോഹമെന്നിൽ പറയൂ കഥനഭാരം നീ കളയൂ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. അവനിയിൽ രാക്ഷസ കുലമിനി വേണം, നിശചര വീരന്മാരവർ വേണം, സംഗമ സുഖമതിനാൽ അറിയണം, മന്മഥ കേളികൾ അതിനി വേണം. എന്റെ ജന്മ പൂവണിയട്ടെ മോഹമേകുദേവാ, കുഞ്ഞു പൂക്കളിനി വിരിയട്ടെ ഓമനിച്ചു വാഴാ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. അവനിയിൽ രാക്ഷസ കുലം ഇനി വേണം, നിശചര വീരന്മാരവർ വേണം, സംഗമ സുഖമതിനാൽ അറിയണം, മന്മഥ കേളികൾ അതിനി വേണം. എന്റെ ജന്മ പൂവണിയട്ടെ മോഹമേകുദേവാ, കുഞ്ഞു പൂക്കളിനി വിരിയട്ടെ ഓമനിച്ചു
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാവാ. പ്രിയ സഖി അവളുടെ മനവുമറിഞ്ഞ് മാമുനി ഉടനടി അവളിൽ മൊഴിഞ്ഞ് അവലക്ഷണം ഇതു തീർത്തൊരു നേരം അശുഭമുഹൂർത്തം അതിങ്ങനെ നിറയെ ഒന്നായി ചേർന്ന ലഹരിയിൽ അരുതേ കൈകസിയൻ കാതരേ. കാലം തെറ്റിക്കേളി തുടർന്ന് നീചപുത്രയോഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ ആടാ.
ആവാ. മുനിയുടെ മൊഴികളിൽ അവളു ധരിച്ച് കൈകസി മുനിവരനരികെ നമിച്ച് കൈവെടിയരുതിന്നെന്നെ നിനച്ച് മോഹമൊരായിരമായി തനിച്ച് പുത്രശുക്കം കൈകസിയേറി വെന്തു നീറിനാളേറെ അമ്മയെന്ന സുഖമറിയട്ടെ ഇനിയുള്ള കാലം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാവാ. കൂവള തളിരില്ല മണ്ണിൽ വിരിച്ച് മലസരവിധ മെത്ത നിറച്ച് കരിമിഴി പതിയെ അടച്ചവ പെണ്ണ് അതിശയ കനവുകളിൽ തല ചായ്ച്ച് മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞ് മന്ദം തഴുകിലാളനം ഏതു മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൻ സാഗരം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ആടാവാ. ചുംബനലഹരിയ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൊളിച്ചിലച്ച് കരിമുകിലാടകൾ അടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചു അറയിൽ ഒരു നാദം മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരു മാതം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാ.
ആടാവാ. ചുംബനലഹരിയിൽ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൊളിച്ചിലച്ച് കരിമുകിലാടകൾ അടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും അരയിൽ ഒരു നാദം. മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരു മാതം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
ഞാടാവാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസ രജനി പിരിഞ്ഞ് കൈകസിയുദരെ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ 10 ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതനെ ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
ആടാവാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസ രജനി പിരിഞ്ഞ് കൈകസിയുദരെ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ 10 ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതനെ ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
ആടാവാ. നൊന്തു കരഞ്ഞൊരു രണ്ടാം യാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിൽ ഒരുണ്ണി പിറന്ന് മതഗജബലമോട് ഒരു കുഞ്ഞ് കുംഭം പോലെ ചെവിയുള്ളവന് കുംഭകർണനെന്ന പേർ പൊന്മകനെ മാറിൽ ഒതുക്കി മാമുനി താരാട്ടി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ.
ആടാവാ. നൊന്തു കരഞ്ഞൊരു രണ്ടാം യാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിലൊരുണ്ണി പിറന്ന് മദഗജബലമോട് ഒരു കുഞ്ഞ്. കുംഭം പോലെ ചെവിയുള്ളവനെ കുംഭകർണനെന്ന പേർ. പൊന്മകനെ മാറിലൊതുക്കി മാമുനി താരാട്ടി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്ത് പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാവാ. കതിരൊളി ചൂടിയ കനകമൊരുക്കി കനകാംബരമായി മൂന്നാം യാമം കൈകസിയെന്നവൾ അരുണിമയേറി അവളുടെ മടിയിൽ ഒരുണ്ണി പിറന്ന്. താരകങ്ങൾ വാനിലുദിച്ച് ചന്ദ്രകാന്ത നീലിമയിൽ വിഭീഷണൻ എന്നൊരു നാമം മകനേകി മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാവാ. മേലയൊരമ്പിളി വാനിലുദിച്ച് വനമതിനാലായി യാമമണഞ്ഞ് ഉടലു പിടഞ്ഞവ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ്. തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൾ ശൂർപ്പം പോൽ നഖമുള്ളവളെ ശൂർപ്പണഖ പൈതലേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാവാ. മേലയൊരമ്പിളി വാനിലുദിച്ച് വനമതിനാലായി യാമമണഞ്ഞ് ഉടലു പിടഞ്ഞവ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ്. തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൾ ശൂർപ്പം പോൽ നഖമുള്ളവളെ ശൂർപ്പണഖ പൈതലേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ഉടയാടാൻ വാ. കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെയാടാൻ വാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ
ഉടയാടാൻ വാ. പാരില്ലി വരാതിനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസിയൊത്തി വരും വളരട്ടെ, കൈലാസ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരേകനായി രാക്ഷസകുലമിങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
യാടാൻ വാ. പാരിൽ വരാലിനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസിയൊത്തി വരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരേകനായി രാക്ഷസകുലമിങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ ആടാൻ വാ.
നെഞ്ചിൽ തീർത്ത് കരളിൽ മോഹം ഇന്ന് കൂടെയാ.
Thank you Madhav. പ്രിയമുള്ളവരെ, നമുക്ക് ഇരു ടീമുകളും കേരളത്തിലെ പ്രശസ്തരായ ടീമുകളാണ്. നിരവധി വേദികളിൽ തന്റെ തന്മയത്വമായ കഴിവുകൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് ഓണക്കളി ആസ്വാദകരെ പ്രകമ്പനം വെച്ചിട്ടുള്ള ടീമുകളാണ്. ഇവരിന്ന് നമ്മുടെ ഗസ്റ്റുകളാണ്, അതിഥികളാണ്. നമുക്ക് വേണ്ടത് നമുക്കൊരു പക്ഷഭേദമില്ല. അതിന്റെ ശാസ്ത്രീയമായ വശങ്ങളും മറ്റ് അതിന്റെ സംഗതികളൊക്കെ നിർണ്ണയിക്കാനും ഒക്കെ തന്നെ നമുക്കിവിടെ ജൂറിയെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമുക്ക് ഇവരിലുള്ള മുഴുവൻ കലയുടെ എല്ലാം നമുക്ക് ഊറ്റിയെടുക്കണം. അത് നമ്മൾ ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കണം, കൈയടിക്കണം, തകർക്കണം. ഏതാണ്ട് ഓണം നമ്മോട് വിട പറയുകയാണ്. ഈ വർഷത്തിന്റെ ഈ ഓണം നമ്മോട് വിട പറയുകയാണ്. നമുക്കപ്പം കിട്ടുന്ന ഈ കുറച്ച് സമയം നമുക്ക് ആ ആഘോഷത്തോടെയും സന്തോഷത്തോടെയൊക്കെ പിരിയാം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല കയ്യടിയും പ്രോത്സാഹനവും ചിരിയും കളിയും ആരവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ ഓണത്തെ അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ഒപ്പം പ്രിയമുള്ളവരെ, ലോകത്തിലെ ഏറ്റവും വലിയ സത്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് അമ്മയാണ്.